പല മാനുഷിക വാക്കുകൾ കേട്ട് നാം മുന്നേറുമ്പോൾ പല സമയങ്ങളിലും തോൽവി നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അതിന് കാരണം നമ്മോട് പറഞ്ഞ വ്യക്തിയുടെ അനുഭവ സമ്പത്തിന് ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ടാ, പരിമിതി ഉള്ളതുകൊണ്ടാ. നിത്യനായ സർവജ്ഞാനിയായ ദൈവം നമ്മോടൊരു കാര്യം പറഞ്ഞാൽ അത് മാറുകയല്ല, അത് മാറ്റം വരുത്തുവാൻ കഴിയുന്നതുമല്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ നാം ഓർത്തെടുക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതയാത്ര വിജയകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. നഷ്ട്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിച്ചിരിക്കാതെ, കഴിയാതെ പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ, ഇനിയുള്ള കാലം, ഇനിയുള്ള ആയുസ് യേശുവിനോട് ചേർന്ന് നിന്ന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നത് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ദൈവിക വാക്കുകൾ നാം മറന്നതിന് ശേഷം മാനുഷിക വാക്കുകൾ നാം വിശ്വസിക്കുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് നാം ഉറപ്പിക്കുകയും ചെയ്യാറുണ്ട്. പ്രിയ ദൈവത്തിലെ, നമ്മോട് സംസാരിക്കുന്ന വ്യക്തിക്ക് എത്ര അറിവുണ്ടെങ്കിലും അതിനെല്ലാം പരിമിതിയുണ്ട്. ആയതുകൊണ്ട് തന്നെ നിങ്ങളെ വിളിച്ച ദൈവം പറഞ്ഞതിന് എതിരെ ആര് എന്ത് പറഞ്ഞാലും പ്രിയ ദൈവത്തിലെ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം സാഹചര്യങ്ങൾ പലരെയും പലതും പറയാൻ പ്രേരിപ്പിക്കുമ്പോൾ സാഹചര്യങ്ങളെ പോലും സാധ്യതകളെ പോലും മാറ്റുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമാ നിങ്ങളോട് വാക്കു പറഞ്ഞത് എങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. യോപ്പയിലെ കൈസരിയയിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ പത്രോസിന്റെ അടുക്കൽ വരുമ്പോ ഒരു ദൈവിക ദർശനം പത്രോസിന് ലഭിക്കുകയാണ്. ആ ദൈവിക ദർശനപ്രകാരം പത്രോസ് അവരുടെ അടുക്കൽ പോയി സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരികയാണ്. ഉടനെ കർത്താവ് പറഞ്ഞ വാക്കുകൾ പത്രോസ് ഓർത്തു. പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങൾക്ക് സ്നാനം ലഭിക്കുന്ന കാലം ഏറെ വിദൂരമല്ല എന്ന് കർത്താവ് പറഞ്ഞത് അവിടെ നിവൃത്തിയാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതായ പല കണക്ക് കൂട്ടലുകളുമുണ്ട്. ഇന്ന് ആ കണക്ക് കൂട്ടലുകളെല്ലാം എടുത്ത് മാറ്റിവെച്ചതിന് ശേഷം ദൈവിക പദ്ധതികൾക്ക് വേണ്ടി നാം നമ്മെ ഏൽപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവപൈതലേ, ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. നാം അസാധ്യമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും വെളിപ്പെടും. ഇന്ന് നാമായി കെട്ടിവെച്ചിരിക്കുന്ന ബൗണ്ടറികൾ ഒന്ന് എടുത്തു കളയണം. ദൈവം ഇങ്ങനെ വേണം പ്രവർത്തിക്കുവാൻ, ഇങ്ങനെയേ പ്രവർത്തിക്കാവൂ എന്ന് നമ്മുടെ ഹൃദയത്തിൽ നാം കയറ്റി വെച്ചിരിക്കുന്ന ആ ചിന്തകളൊന്ന് എടുത്തു കളയണം. എന്നിട്ട് ഏൽപ്പിച്ചു കൊടുക്കണം, നാഥ, അങ്ങയുടെ കരത്തിൽ അങ്ങേക്കിഷ്ടമുള്ളതുപോലെ എന്നെ പണിയണമേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, അനേകർക്ക് നാം ഒരു അനുഗ്രഹമാകണമെന്ന ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം. ദൈവിക വാഗ്ദത്തം കേട്ട് മുന്നിട്ടിറങ്ങിയ വ്യക്തിയാണോ നിങ്ങൾ? ഒരിക്കലും അത് മറന്നു പോകരുത്. അത് നിവർത്തിക്കുവാൻ അവൻ മതിയായവനാണെന്നേ. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലി മേഖലകളിൽ, നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിൽ ദൈവമാണോ വാക്കു പറഞ്ഞത്? തീർച്ചയായും അതിന്റെ നിവർത്തീകരണം പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഇന്ന് കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ വിധങ്ങളെ നാം ഒന്ന് ഓർക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ പിറുപിറുപ്പും സാഹചര്യങ്ങളെ കുറ്റം പറയുന്നതും ഇന്നൊന്ന് അവസാനിപ്പിക്കണം. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ നടത്തിയ വിധങ്ങളെ ഒന്ന് ഓർക്കണം. എന്നിട്ട് വാ കൊണ്ട് പറയുവാൻ തുടങ്ങണം, ഈ ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുമെന്ന് പറയുവാൻ തുടങ്ങണം. നിങ്ങൾ വിശ്വാസത്തോടെ അങ്ങനെ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവത്തിന്റെ പ്രവൃത്തി അനുഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന വാക്കുകൾ, പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുമ്പോൾ ദൈവവചനത്തിലെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ജീവനായി ക്രിയ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ദൈവവചനത്തിന് മുമ്പാകെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവശബ്ദത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവം പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോകാതെ ദൈവം പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് നയിക്കേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതയാത്രയിൽ ഒരിടത്തും തലകുനിക്കുവാൻ ദൈവം നമ്മെ അനുവദിക്കുകയില്ല. നാം ദൈവത്തോട് ചേർന്നിരിക്കുന്നെങ്കിൽ നമ്മുടെ മുമ്പാകെ കടന്നു വരുന്ന വിഷയങ്ങളെ എങ്ങനെ നാം കൈകാര്യം ചെയ്യണമെന്ന് ദൈവം നമ്മോട് സംസാരിക്കും. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഏത് സാഹചര്യങ്ങളിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നെല്ലാം പറയുന്നവർ ഒരു വിഷയം, ഒരു പ്രശ്നം, ഒരു പ്രയാസം കടന്നു വരുമ്പോ നമ്മുടെ കൂടെ കണ്ടുകൊള്ളണമെന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശിഷ്യന്മാരും അതുപോലെ തന്നെയായിരുന്നു. യേശുവിനോട് പത്രോസ് പറയുകയാ, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതിന് ശേഷം യേശു പറഞ്ഞതുപോലെ മൂന്ന് പ്രാവശ്യം പത്രോസ് തള്ളിപ്പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യേശുവിനെ തള്ളിപ്പറഞ്ഞതിന് ശേഷം കോഴി കൂവുമ്പോ പത്രോസ് യേശു പറഞ്ഞ വാക്കുകൾ ഓർത്ത് പൊട്ടിക്കരയുകയാണ്. യേശുക്രിസ്തുവിനെ ക്രൂശീകരണത്തിനായി പിടിക്കുമ്പോ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ ശിഷ്യന്മാർ ഒരാളുപോലും കൂടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ദൈവം പറഞ്ഞതനുസരിച്ച് കാത്തിരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം വാളിനോ തിളച്ച എണ്ണയ്ക്കോ കുന്തത്തിനോ ദൈവസ്നേഹത്തിൽ നിന്ന് ശിഷ്യന്മാരെ മാറ്റുവാൻ കഴിഞ്ഞില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, പലപ്പോഴും നാം തനിയെ ശ്രമിച്ച് ശ്രമിച്ച് പരാജയപ്പെടുകയാണ്. ഇന്ന് നമ്മെ സഹായിപ്പാനായി ദൈവം തന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മെ കംഫർട്ട് ചെയ്യുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന ആ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ നടത്തിയ വഴികൾ മറന്നു പോകല്ല്. ദൈവം പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോകരുത്. ദൈവം പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നിറപടിയായി നിവർത്തിക്കുമെന്ന് ഒന്ന് വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ എന്നോടൊപ്പം ഒന്ന് ചേർന്ന് പറഞ്ഞേ, എന്നെക്കുറിച്ച് ദൈവം പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ നിറവേറുക തന്നെ ചെയ്യും. ആമീൻ. അതെ, നിങ്ങൾ പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. സ്വന്തം ജനത്തെ അടിമത്വത്തിൽ നിന്ന് വിളിച്ചിറക്കുന്നത് വാഗ്ദത്ത ദേശം അവർക്ക് കൊടുക്കണമെന്ന ചിന്തയോടുകൂടെ തന്നെയാണ്. എന്നാൽ അവരുടെ യാത്രയിൽ അവരുടെ പിറുപിറുപ്പ്, ദൈവത്തിനെതിരെ സംസാരിച്ചത്, അധികാരത്തിനെതിരെ സംസാരിച്ചത്, ഇതെല്ലാം വാഗ്ദത്ത ദേശം ലഭിക്കാതെ മരുഭൂമിയിൽ പട്ടുപോകുവാൻ നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സാഹചര്യം ഒരുക്കിയെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നാം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ പിറുപിറുപ്പ്, ദൈവഹിതത്തിനെതിരെ സംസാരിക്കുന്നത്, ഇതെല്ലാം ഇന്ന് ഒന്ന് നിർത്തണം. കഴിഞ്ഞ നിമിഷങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചെയ്തു പോയതിനെ ഓർത്ത് ദൈവത്തോട് ക്ഷമ ചോദിക്കണം. എന്നിട്ട് ദൈവം പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്ന് വിശ്വസിക്കണം. നിത്യത നമ്മുടെ അവകാശമാണെന്ന് ഒന്ന് ഉറയ്ക്കണം. യേശുവിനോട് ചേർന്ന് വസിപ്പാൻ നമ്മെ ഒരുക്കുന്ന പരിശുദ്ധാത്മാവ് ഈ ലോകത്തിലും വിജയകരമായൊരു ജീവിതം നയിപ്പാൻ നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ മറ്റാരൊക്കെ പറഞ്ഞത് മറന്നാലും കർത്താവ് നിങ്ങളോട് പറഞ്ഞത് ഒരിക്കലും മറന്നു പോകല്ല. ദൈവം സംസാരിക്കുന്ന വാക്കുകൾ, വചനങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ നിങ്ങൾ എഴുതിയിടണം. നിങ്ങളോട് സംസാരിച്ച ദൈവവചനം നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉരുവിടുവാൻ തുടങ്ങണം. തീർച്ചയായും ആ ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. തകർത്തു കളവാൻ ശത്രു വട്ടം കൂട്ടുമ്പോ, ഇല്ല, ഒരു ശക്തിയും നിന്നെ തൊടുകല, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയുന്ന ദൈവ സാന്നിധ്യം നാം തിരിച്ചറിയണം. നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഓരോ നിമിഷവും യേശുപ്പച്ചനോട് പറ്റിയിരിക്കാം. ദൈവപ്രവൃത്തിക്കായി നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിച്ചെങ്കിൽ, ദൈവം പറഞ്ഞത് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ എന്നോടൊപ്പം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ ഈ ദിവസങ്ങളിൽ സഹായിക്കണം. കഴിഞ്ഞ നാളുകളിൽ ദൈവം പറഞ്ഞതിന്റെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ ഈ ജനം കാണട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു നാഥ, അനുഗ്രഹമാകട്ടെ. സകല മനമഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. വാക്കു പറഞ്ഞവൻ വിശ്വസ്തനാകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.